അന്തരിച്ച പീരുമേടിന്റെ മുൻ എം എൽ എ വാഴൂർ സോമന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് പീരുമേട് ഗ്രാമപഞ്ചായത്തിന്റെ വികസന സദസ്സ് പഴയ പാമ്പനാറ്റിൽ നടന്നു.
അധികാരത്തിലെത്തിയ ഇടതുപക്ഷ സർക്കാരുകൾ കൈക്കൊണ്ട ജനകീയ ഇടപെടലുകളാണ് സംസ്ഥാനത്തെ ഒരു പുരോഗമന ജനാധിപത്യ മതനിരപേക്ഷ സമൂഹമാക്കി മാറ്റി.
തയ്യാറാക്കി കൊടുക്കാമായിരുന്നു.
ഈ പരിവർത്തന ഘട്ടങ്ങളെല്ലാം ജനകീയ ചർച്ചകളും.
അന്തരിച്ച പീരുമേടിന്റെ എം എൽ എ വാഴൂർ സോമന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് പീരുമേട് ഗ്രാമപഞ്ചായത്തിന്റെ വികസന സദസ്സ് പഴയ പാമ്പനാറ്റിൽ നടന്നു. മുപ്പത്തൊന്ന് കോടി തൊണ്ണൂറ്റി മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് രൂപയുടെ വികസന പ്രവർത്തനങ്ങളുടെ വികസന പത്രിക പുറത്തിറക്കിക്കൊണ്ടാണ് പീരുമേട് ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് നടത്തിയത്. വികസന സദസ്സിനോടനുബന്ധിച്ച് തൊഴിൽ മേളയും സംഘടിപ്പിച്ചു. തൊഴിൽ മേളയിൽ നൂറുകണക്കിന് ഉദ്യോഗാർത്ഥികൾ പങ്കെടുത്തു. വികസന സദസ്സിൽ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങളും പീരുമേട് ഗ്രാമപഞ്ചായത്ത് നടത്തി വന്നിട്ടുള്ള വികസന പ്രവർത്തനങ്ങളുടെയും ഡോക്യുമെന്ററി പ്രദർശനവും നടന്നു. പീരുമേട് ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്തമാക്കുന്നതിൽ ക്രിയാത്മകമായ സേവനമനുഷ്ഠിച്ച ഹരിതകർമ്മസേനാ അംഗങ്ങളെയും ശുചീകരണ തൊഴിലാളികളെയും ചടങ്ങിൽ പ്രത്യേകം ആദരിച്ചു. പഴയ പാമ്പനാറ്റിൽ പോപ്സ് ഔട്ട്ലെറ്റിന് മുൻവശം പീരുമേട് ഗ്രാമപഞ്ചായത്ത് പ്രത്യേകം തയ്യാറാക്കിയ പൗര പ്രൗഢോജ്വലമായ പന്തലിൽ വെച്ച് ഇടുക്കി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ രാരിച്ചൻ നീറണാംകുന്നേൽ പീരുമേട് ഗ്രാമപഞ്ചായത്തിന്റെ വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്തു. പീരുമേട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ദിനേശൻ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു.
ഇപ്പോ ജില്ലാ പഞ്ചായത്തിൽ നിന്ന് അദ്ദേഹത്തിന്റെ ഡിവിഷനായ എട്ട് വാർഡിലേക്ക് ഏകദേശം നാല് കോടിയിൽ പരം രൂപ അദ്ദേഹം ഈ ഗ്രാമപഞ്ചായത്തിൽ കൊടുക്കുകയും അത് നിർമ്മാണ പ്രവർത്തനം നൽകുകയും ചെയ്തു. അതുപോലെ തന്നെ പ്രിയപ്പെട്ട സ്നേഹിതൻ ശ്രീ കെ ടി ഉൾപ്പെടുന്ന പ്രദേശം, അദ്ദേഹത്തിന്റെ ഒക്കെ ആ വിഹിതം ഇവിടെ വരുമ്പോൾ ഏറെക്കുറെ എനിക്ക് തോന്നുന്നു പത്ത് കോടി രൂപയോളം ജില്ലാ പഞ്ചായത്തിന് വിഹിതമായി ലഭിച്ചിട്ടുണ്ട്. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരൊക്കെ വേദിയിലുണ്ട്. അവിടെയൊക്കെ വിഹിതമായ ആ കോടിക്കണക്കിന് രൂപ ഈ പീരുമേട് ഗ്രാമപഞ്ചായത്തിന്റെ വികസനത്തിന് വേണ്ടി അത് പരിശ്രമിച്ചിട്ട് അത് വിനിയോഗിച്ചിട്ടുണ്ട് എന്നുള്ള അഭിമാനത്തോടു കൂടിയാണ് ഞങ്ങൾ നിൽക്കുന്നത്. നമുക്കറിയാം, ഇന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പും അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്ത് ഡിപ്പാർട്ട്മെന്റും അതുപോലെ തന്നെ പൊതുവിദ്യാഭ്യാസവും ഒക്കെ ഇന്ന് ഒരു മാറ്റത്തിന്റെ ദിശയിലാണ്. അപ്പോൾ ഈ വികസനങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നതാണ്. ഇതിലെന്തെങ്കിലും പോരായ്മയുണ്ട്, ആ പോരായ്മ പരിഹരിച്ചുകൊണ്ട് ഒരു നവകേരള സിദ്ധിക്കായിട്ടുള്ള ഒരു പടപ്പുറപ്പാടാണ് ഇന്ന് സംസ്ഥാന സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ത്രിതല പഞ്ചായത്ത് ജനകീയ ആസൂത്രണ സമിതിയിലേക്ക് വന്നത് തൊണ്ണൂറ്റിയാറിലാണ്. ആ തൊണ്ണൂറ്റിയാറ് തൊട്ട് ഇന്നുള്ള വികസന പ്രവർത്തനങ്ങൾ നമുക്ക് കൂട്ടിക്കുമ്പോൾ പത്ത് ഇരുപത്തിനാല് വർഷത്തെ, അത് മുപ്പത് വർഷം മുപ്പത്തി
സംസ്ഥാന ഗവൺമെന്റ് വികസന പ്രവർത്തനങ്ങൾ ശ്രീ അബീഷും പീരുമേട് ഗ്രാമപഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ സെക്രട്ടറി എ എം രാജയും റിപ്പോർട്ട് ചെയ്തു, ഇടുക്കി ജില്ലാ പഞ്ചായത്ത് അംഗം എസ് പി രാജേന്ദ്രൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സ്മിത മോൾ ഷൈജൻ, C D S chairperson Sasikala Sasi, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ട്രേഡ് യൂണിയൻ നേതാക്കന്മാർ, വിദ്യാർത്ഥി യുവജന മഹിളാ രംഗത്തെ പ്രവർത്തകർ, സർവീസ് രംഗത്തെ പ്രവർത്തകർ, വ്യാപാരികൾ, കുടുംബശ്രീ അംഗങ്ങൾ, അംഗൻവാടി ജീവനക്കാർ, ഹരിതകർമ്മസേന അംഗങ്ങൾ, പൊതുജനങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
വിദ്യാഭ്യാസം, മാലിന്യ നിർമ്മാർജ്ജനം, ഭവന നിർമ്മാണം, പ്രത്യേകമായ ഫണ്ട് വകയിരുത്തി പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തു. ചോർന്നൊലിക്കാത്തതായ ഭവനങ്ങൾ ഈ ദേശത്ത് പീരുമേട് പഞ്ചായത്തിൽ ഇല്ല. രംഗത്ത് പ്രവർത്തിക്കുന്ന മാധ്യമപ്രവർത്തകനാണ്. പീരുമേട് ഗ്രാമപഞ്ചായത്തിന്റെ നമ്മൾ ജീവിക്കുന്ന പീരുമേട് ഗ്രാമപഞ്ചായത്തിന്റെ പ്രാദേശികമായിട്ട് വോളണ്ടിയർമാരെ കൂടെ നിർണയിച്ച് ഈ ലഹരി പീരുമേട് ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ്, അതോടൊപ്പം തന്നെ.
ചടങ്ങിൽ പൊതുജനങ്ങളുടെ അഭിപ്രായങ്ങൾ ശേഖരിക്കുകയും ചെയ്തു. News bureau, Peermade live.